80 രൂപയ്ക്ക് നല്ല മീൻകറിയൊക്കെ കൂട്ടിയുള്ള ഒരു നാടൻ ഊണ്. അതും നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന റൂട്ട് MC റോഡിൽ റോഡ് സൈഡിൽ തന്നെ. ഇത്തവണ ഈസ്റ്ററിന്റെ 50 നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ നേരെ വിട്ടത് ഒന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മീൻചട്ടിയിലേക്ക് തന്നെ. ഒരുപാട് റിവ്യൂസ് ഒക്കെ ഓൾറെഡി ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് പോയി കഴിച്ചപ്പോഴാണ് ഇതൊക്കെ വളരെ സത്യമാണല്ലോ എന്നുള്ളത് മനസ്സിലായത്. ഓരോ കറിയും ഒന്നിനൊന്ന് മെച്ചം, എല്ലാത്തിനും ഉപ്പും മുളകും പുളിയും ഒക്കെ കീറ് കൃത്യം. 80 രൂപയാണ് മീൽസിന് വരുന്നുള്ളൂ. അത് നോർമൽ മീൻകറി കൂട്ടിയുള്ള മീൽസ് ആണ്. അത് കൂടാണ്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് മേടിക്കുന്ന കക്ക മുതൽ സകല സംഭവങ്ങൾക്കും വലിയൊരു റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. 80 രൂപ മുതലൊക്കെ തന്നെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇലയിലാണ് ഊണ് വിളമ്പുന്നത്. അതുപോലെ ചേച്ചിമാരുടെ ചിരിയും ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നും കേട്ടോ. കാളാഞ്ചിയാണ് ഇവിടുത്തെ മെയിൻ. അതുകൊണ്ട് കാളാഞ്ചി പാൽക്കറിയും മീൻ പൊള്ളിച്ചതും നമ്മൾ വാങ്ങി കേട്ടോ. ഫുഡിനെ പറ്റി ദോഷമൊന്നും പറയാനില്ല, നല്ലത് മാത്രമാണ് പറയാനുള്ളൂ. എന്താണെങ്കിലും കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പെരുമ്പാവൂരിന്ന് വെറും 6 കിലോമീറ്ററും അങ്കമാലിന്നൊക്കെ തൊട്ടടുത്താണ്. എനിക്ക് എന്തായാലും ഇനി 50 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ സംഭവം മസ്റ്റ് വിസിറ്റ് ആണ്.